മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്തയാണ് ഇപ്പോൾ കടന്നുവരുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം, എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച മലയാളികളുടെ പ്രിയ ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ചു എന്ന വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് പുറത്തുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വാർത്തയുടെ നടുങ്ങലിൽ തന്നെയാണ് ഇപ്പോൾ മലയാള ലോകം എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നു. പ്രശസ്ത നടനും മിമിക്രി താരവും എല്ലാ താരങ്ങളെയും ഒരുപോലെ സൗഹൃദത്തിൽ എത്തിച്ച ഒരു താരവും കൂടിയായിരുന്നു കലാഭവൻ നവാസ്. 51 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലെത്തിയതായിരുന്നു അദ്ദേഹം. മുറിയിൽ മരിച്ചു കിടക്കുന്നതായി റൂം ബോയ് കണ്ടു എന്നാണ് ആദ്യ റിപ്പോർട്ടിൽ തന്നെ പുറത്തുവരുന്നത്. മൃതദേഹം പോലീസ് എത്തി ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഹൃദയാഘാതമാണ് നവാസിന്റെ മരണകാരണമെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും മിമിക്രി കലാകാരനുമായ KS Prasad Asianet ന്യൂസിനോട് പ്രതികരിച്ചു. അഭിനയിച്ചുകൊണ്ടിരുന്ന പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ പൂർത്തിയാക്കി ഹോട്ടൽ മുറി വെക്കേറ്റ് ചെയ്യാനായാണ് നവാസ് എത്തിയത് എന്നാണ് വിവരം. ഏറെ നേരം കഴിഞ്ഞിട്ടും നവാസ് പുറത്തിറങ്ങാതെ വന്നതോടെ തന്നെ റൂം ബോയ് അവിടേക്ക് അന്വേഷിച്ച് എത്തുകയായിരുന്നു. റൂം പൂട്ടിയിരിക്കുന്ന ഒരു നിലയിലായിരുന്നു. ഏറെ നേരമായിട്ടും ആളെ കാണാത്തതിനാൽ റൂം ബോയ് അന്വേഷിച്ചു പോയപ്പോഴാണ് നവാസിനെ മരിച്ച നിലയിൽ മുറിക്കുള്ളിൽ കണ്ടെത്തിയതെന്ന് പറയുന്നു. ഉടനെ തന്നെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് എന്നതാണ് ഇപ്പോൾ ആദ്യമായി കണ്ടെത്തിയിരിക്കുന്ന മരണകാരണം. കൂടുതൽ കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ഇദ്ദേഹത്തിന്റെ മരണവാർത്ത ഇപ്പോൾ പുറത്തു വന്നത്. ഷൂട്ടിംഗ് എല്ലാം അവസാനിച്ച് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു ഈ സംഭവമെന്ന് തീർച്ചയായും പറയാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നവാസിനും നവാസിന്റെ ഭാര്യയുടെയും മക്കളുടെയും വിശേഷങ്ങൾ പറയാൻ എപ്പോഴും സുഹൃത്തുക്കളെടുത്ത് തിടുക്കമായിരുന്നുവെന്ന് എല്ലാവരും കണ്ടെത്തി പറയുന്നുണ്ട്. അത്രമാത്രം ഒരു കുടുംബസ്ഥനായിരുന്നു അദ്ദേഹം എന്ന് പറയാം. പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടിയാണ് കലാഭവൻ നവാസും അദ്ദേഹത്തിന്റെ ഭാര്യ രഹനയും. സ്ക്രീനിൽ തുടങ്ങിയ ഇരുവരുടെയും പ്രണയം വിവാഹശേഷം വർഷങ്ങൾ പിന്നിട്ട് ജീവിതത്തിൽ തുടരുകയാണ് ഇപ്പോഴും. അതിനിടയിൽ തന്നെയാണ് ഈ പെട്ടെന്നുള്ള മരണം അദ്ദേഹത്തിനെ തേടി എത്തിയത്. പ്രണയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ പലപ്പോഴും ഇവരും സംസാരിച്ചിട്ടുള്ളതായി തന്നെ പറയുന്നു. ഇവരുടെ കുടുംബം ഫോട്ടോകൾ കാണുമ്പോൾ തന്നെ ആരാധകർക്ക് ഏറ്റവും അത്ഭുതം തോന്നിയിട്ടുള്ളത് ഇവരുടെ മക്കളെ കാണുമ്പോഴാണെന്ന് പറയുന്നു. ഇത്രയും മുതിർന്ന മക്കൾ ഇവർക്കുണ്ടോ എന്ന് ഇപ്പോഴും ആരാധകർ സംശയിക്കാറുണ്ട്. 3 മക്കളാണ് ഈ നവാസിനും രഹനയ്ക്കുമുള്ളത്. മൂത്തയാൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഇപ്പോൾ BScക്കാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വലിയ മക്കളുള്ള നവാസാണിത്. നവാസിന്റെയും റെഹനയുടെയും പ്രണയം എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. താരങ്ങൾക്കിടയിലും സൗഹൃദങ്ങൾക്കിടയിലും സിനിമയ്ക്കിടയിലും നവാസിന്റെയും രഹനയുടെയും പ്രണയ ജീവിതം എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒന്ന് തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത് ആ കുടുംബത്തിനെ തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു നടൻ തന്നെയാണ്. പെട്ടെന്നുള്ള വിടവാങ്ങൽ അത്രയേറെ എല്ലാവരെയും നിരാശപ്പെടുത്തുന്നു. മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച് അതുല്യ കലാകാരന്, ഒരു നല്ല ചലച്ചിത്ര മിമിക്രി കലാകാരന് ആദരാഞ്ജലികൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.